കമ്പി പൊട്ടിയെ തിരിച്ചു പിടി, കൊട കൊട തിരിച്ചു പിടി, എന്നിട്ട്
ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുളിമരം മറിഞ്ഞിട്ട് ഒരാളിവിടെ വെട്ടാൻ വന്നിട്ടുണ്ട്. മരം വെട്ടുകാരൻ മരം വെട്ടുകാരൻ വെട്ടുവാണ്. മരം വെട്ടുകാരൻ്റെ കയ്യിൽ മെഷീനൊന്നും ഇല്ല കേട്ടോ. മരം വെട്ടുകാരൻ അപ്പം ലോ ഇതുകൊണ്ടാണ് വെട്ടുന്നത്, കോടാലി കൊണ്ട്. കണ്ട കണ്ട, ഇനി എന്താപ്പാ പറയേണ്ടത്? ഒരാളെ വന്നിട്ടുള്ളല്ലോ. അയ്യോ,
കേൾക്കാൻ പറ്റുമോ?
കേൾക്കാൻ പറ്റും
നോക്കിയേ.
ഇല്ല ഇല്ല, വീട് എടുത്ത് കഴിഞ്ഞിട്ടില്ല, അതറിയാം. അപ്പുറത്തോട്ടെ സൊന വീഴരുത് തലയിൽ. ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുളിമരം മറിഞ്ഞു പോയിട്ട് ദേ മരം വെട്ടക്കാരൻ വന്നിട്ടുണ്ട്. മരം വെ ആരെന്തേ വാ, മരം വെട്ടാൻ വന്നിട്ടുണ്ട് കേട്ടോ. ആ എന്നാ ഞാൻ പിടിച്ചോ പിടിച്ചോ. കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു.